സമൂഹത്തിൽ ലഹരി ഉപയോഗവും വയലൻസും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ലഹരിക്കെതിരെ ജനകീയ കവചം ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ. മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ജില്ലാ ഭാരവാഹികൾ നിലപാട് വ്യക്തമാക്കിയത്.
ലോകത്തെമ്പാടും നമ്മുടെ രാജ്യത്തുമെല്ലാം വ്യാപിച്ചിട്ടുള്ള ഈ ലഹരി മയക്കുമരുന്ന് ഉപയോഗം, അതിനെ തുടർന്നുണ്ടാകുന്ന സംഘർഷങ്ങൾ, കൊലപാതകങ്ങൾ, ഇത്തരം കാര്യങ്ങൾക്കെതിരെയെല്ലാം ഒരു കേരള മാതൃക, അതിനെതിരായിട്ടുള്ള പ്രതിരോധം തീർത്തുകൊണ്ടുള്ള ഒരു കേരള മാതൃക അത് നമുക്ക് അവതരിപ്പിക്കാൻ വേണ്ടി സാധിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു കേരളം എങ്ങനെയാണ് മയക്കുമരുന്നിനെയും ലഹരിയെയും ഇത്തരം വയലൻസുകളെയെല്ലാം പ്രതിരോധിക്കുന്നത് എന്നതിന്റെ ഒരു കേരള മാതൃക നമുക്ക് അവതരിപ്പിക്കാൻ കഴിയണമെങ്കിൽ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നമ്മളെല്ലാവരും ഈ നാടൊന്നാകെ നമുക്ക് അണിനിരക്കാൻ വേണ്ടി സാധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ഒരു ജനകീയ കവചം തീർത്തുകൊണ്ടാണ് ഇതിനെതിരായിട്ടുള്ള പോരാട്ടം നയിക്കേണ്ടത് എന്നതാണ് ഡിവൈഎഫ്ഐ കാണുന്നത്. അതിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ ജനകീയ ക്യാമ്പയിൻ ഒരു ജനകീയ കവചം എന്ന പേരിൽ ആരംഭിച്ചത്. കൂടുതൽ വിപുലമായി, കാര്യക്ഷമമായി, വ്യത്യസ്തങ്ങളായ പരിപാടികളോട് കൂടി ഈ ക്യാമ്പയിൻ നമ്മുടെ ജില്ലയിൽ സജീവമായി ഏറ്റെടുക്കണം എന്നതാണ്, വരും ദിവസങ്ങളിൽ ഏറ്റെടുക്കണം എന്നതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
ജാഗ്രതാ പരേഡുകൾ, വീട്ടുമുറ്റ സദസ്സുകൾ, ജാഗ്രതാ സമിതി രൂപീകരണം, ബോധവൽക്കരണ ക്യാമ്പയിൻ, ഗൃഹസന്ദർശനം, ഫ്ളാഷ് മോബ്, തെരുവുനാടകം, കലാകായിക മത്സരങ്ങൾ എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ പരിപാടികൾ മയക്കുമരുന്നിനും ലഹരിക്കും ഹിംസയ്ക്കുമെതിരായ ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തി ജില്ലയിൽ 190 മേഖലകളിൽ ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിക്കും. യൂണിറ്റ് തലത്തിൽ 2000 വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിക്കുകയും ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുകയും ചെയ്യും. ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യമുയർത്തി ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ്, പ്രസിഡന്റ് പി ഷബീർ, ജില്ലാ കമ്മിറ്റി അംഗം S Harikrishnapal, Malappuram block president M Rajeesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.